സ്വർണം കട്ടവനാരപ്പ?
സഖാക്കളാണേ അയ്യപ്പ.
സ്വർണം കട്ടവനാരപ്പ?
സഖാക്കളാണേ അയ്യപ്പ.
ലോഹം മാറ്റിയതാരപ്പ?
സഖാക്കളാണേ അയ്യപ്പ.
ലോഹം മാറ്റിയതാരപ്പ?
സഖാക്കളാണേ അയ്യപ്പ.
തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയിൽ വിറളിപ്പൂണ്ട് പോറ്റിയെ കേറ്റിയെ എന്ന പാരഡിപ്പാട്ട് പാടിയവർക്കെതിരെയും നിർമ്മാതാക്കൾക്കെതിരെയും കേസെടുക്കാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷത്തിന്റെ അസഹിഷ്ണുതയ്ക്കെതിരെയാണ് kottakkal നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോറ്റിയെ കേറ്റിയെ പാരഡി ഗാനം ആലപിച്ചുകൊണ്ട് പ്രതിഷേധം സംഘടിപ്പിച്ചത്. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് രാഷ്ട്രപിതാവിന്റെ പേരൊഴിവാക്കാനുള്ള സംഘപരിവാർ ശ്രമത്തിനെതിരെ valanchery ഗാന്ധി സ്ക്വയറിൽ പ്രതിഷേധ സദസ്സും സംഘടിപ്പിച്ചു.
സ്വർണ്ണപ്പാളികൾ മാറ്റിയേ ശാസ്താവിൻ ധനമൂർത്തിയേ. സ്വർണ്ണപ്പാളികൾ മാറ്റിയേ ശാസ്താവിൻ ധനമൂർത്തിയേ.
നിയോജക മണ്ഡലം പ്രസിഡന്റ് നൌഫൽ പാലാറ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ഹാഷിം ജമാൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനു പുല്ലാനൂർ ഉദ്ഘാടനം നിർവഹിച്ചു. DKTF ജില്ലാ പ്രസിഡന്റ് KV Unnikrishnan മുഖ്യ പ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ ബഷീർ മാവണ്ടിയൂർ, സൽമാൻ അഷ്റഫ്, മണ്ഡലം പ്രസിഡന്റുമാരായ ബാസിൽ മുക്കറക്കാട്ടിൽ, ഫാസിൽ സമദ്, ആസിഫ് എടയൂർ, രാജേഷ് കാർത്തല, ഷബാബ് വക്കരത്ത്, അസറു valanchery, നിയോജക മണ്ഡലം ഭാരവാഹികളായ യാസിൻ, രമേശ്, ഷാഫി, ഷമീർ, പ്രദീപ് തുടങ്ങിയവരും സംസാരിച്ചു. E channel news, Valanchery.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.